യേശു ക്രൂശിൽ മരിക്കാനുള്ള കാരണം യേശുവിനോട് ചോദിച്ചാൽ യേശു ഇങ്ങനെ പറയും. യേശു എന്ത് പറയും? മാനവലോകത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് ഞാൻ ഈ സ്വർഗത്തിലെ സ്വീകാര്യത മുറുകെ പിടിക്കാതെ ദാസരൂപം എടുത്ത് ഈ ഭൂമിയിലേക്ക് ഒരു മനുഷ്യനായി പിറന്ന് കാൽവരി ക്രൂശിൽ അവസാന തുള്ളി രക്തം വരെ ചിന്തി ഒരു യാഗമായി സമർപ്പിക്കപ്പെട്ടത് യേശു പറയും. യഹൂദനോട് ചോദിച്ചാൽ യഹൂദൻ എന്ത് പറയും? യേശു എന്തുകൊണ്ടാണ് ക്രൂശ് മരണം വഹിച്ചതെന്ന് ചോദിച്ചാൽ അവർക്കൊരു മറുപടിയുണ്ട്. എന്താണ് മറുപടി? യേശു തന്നെത്താൻ ദൈവമെന്ന് അവകാശവാദം ഉന്നയിച്ച് ഞാൻ ദൈവപുത്രനെന്ന് പറഞ്ഞു എന്ന് അവർ പറയും. അതാ യേശു ചെയ്ത കുറ്റമായിട്ട് അവർ പറഞ്ഞത്, ക്രിമിനൽ കുറ്റം. ക്രൂശീകരണം ആർക്ക് കൊടുക്കും? ക്രൂശീകരണം ആർക്ക് കൊടുക്കും? ക്രൂശീകരണം സാധാരണ കൊടുക്കുന്നത് രണ്ട് കൂട്ടർക്കാണ്. ഒന്ന്, നിലനിൽക്കുന്ന വ്യവസ്ഥിതിയെ, നിലനിൽക്കുന്ന മതത്തെ അതിൽ നിന്ന് മാറ്റി വലിച്ചിഴച്ചു പോകുന്ന ഒരു സമൂഹത്തിന് വിരുദ്ധമായിരിക്കുന്ന ഒരു പരിഷ്കർത്താവിനോ ഒരു വിപ്ലവകാരിക്കോ ഇനി ഒരിക്കലും അത് ചെയ്യാതിരിക്കാൻ കൊടുക്കുന്ന ശിക്ഷയിലൊന്നാ ക്രൂശുമരണം. രണ്ടാമത്തത്, ഇനി ആരും ഈ പാപം ചെയ്യരുത്. ചുരുക്കം പറഞ്ഞാൽ ഇപ്പൊ ഈ 6 വയസ്സായ കുട്ടിയെ കുളത്തിൽ നിന്ന് കയറി വരുമ്പോൾ വീണ്ടും ചവിട്ടി, വീണ്ടും ചവിട്ടി, വീണ്ടും ചവിട്ടി മരിച്ചു എന്ന് ഉറപ്പാക്കിയ ഈ മനുഷ്യൻ ഇതുപോലെ ആരും ചെയ്യാതിരിക്കാൻ കൊടുക്കാവുന്ന ശിക്ഷയാണ് എന്ത്? ക്രൂശുമരണം. ക്രൂശുമരണത്തിന്റെ പ്രത്യേകത, ആ ക്രൂശുമരണത്തിലൊരു ഡിസൈൻ ഉണ്ട്. എന്താ ഡിസൈൻ എന്നറിയാമോ? കൈകാലുകൾ ഒന്നല്ലെങ്കിൽ കെട്ടിയിടുകയോ അല്ലെങ്കിൽ കൈകാലുകൾ വലിയ ആണി കൊണ്ട് ഈ മരത്തിൽ അടിച്ചുറപ്പിക്കുകയോ ചെയ്യും. അതെന്തിനു വേണ്ടിയാന്ന് ചോദിച്ചാൽ, ഈ മരത്തിൽ കിടന്ന് ഇയാൾ എന്ത് ചെയ്യണം? വേദന സഹിച്ച് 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 മരിക്കണം. എങ്ങനെയായിരിക്കും മരണമെന്ന് നിങ്ങൾക്കറിയാമോ? എങ്ങനെയായിരിക്കും? ഈ ചാട്ടവാറടി കൊണ്ടുള്ള രക്തം പോന്നിട്ടുള്ള മരണമായിരിക്കും. പിന്നെ എങ്ങനെയായിരിക്കും മരിക്കുക? ആർക്കെങ്കിലും പറയാമോ? പറഞ്ഞോ? ശ്വാസം കിട്ടാതെയുള്ള മരണം. അതുകൊണ്ടാണ് പിന്നെയും വൈകിക്കുന്നു എന്ന് തോന്നിക്കഴിയുമ്പോൾ ചിലർ എന്ത് ചെയ്യുന്നറിയാമോ? ഈ മുട്ടങ്ങടെ അടിച്ചു പൊട്ടിക്കും. അപ്പൊ പിന്നെ ഇങ്ങനെയുള്ള ഏന്തി വലിഞ്ഞുള്ള ശ്വാസം എടുക്കൽ നിൽക്കും, പെട്ടെന്ന് മരിച്ചു പോവുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ഈ കുരിശിൽ തൂങ്ങിക്കിടന്ന് ശ്വാസം മുട്ടി ശ്വാസം മുട്ടി ശ്വാസം മുട്ടി വേദന സഹിച്ച് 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 താൻ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടും.
അങ്ങനത്തെ ഒരു ശിക്ഷയാണ് യേശുവിനും വിധിച്ചത്. പക്ഷെ അതിനു മുമ്പ് ഒത്തിരി ഉപദ്രവിച്ചു, മുൾക്കിരീടം അണിയേണ്ടി വന്നു, ചാട്ടവാറ് വെച്ചു, കുരിശ് തോളിൽ കൊണ്ട് നടന്നു, ഒക്കെ ചെയ്തു. എന്നാൽ ഒരു ശതാധിപനും കൂടിയുണ്ട്. ഇതിന്, ഈ ക്രൂശീകരണത്തിന് ചുമതല വഹിച്ച റോമൻ ഗവൺമെന്റ് ഡെലിഗേറ്റ് ചെയ്ത ഒരു ശതാധിപൻ, കാരിരുമ്പിന്റെ ഹൃദയമുള്ള ഒരു ശതാധിപൻ എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. കരഞ്ഞാലും ഓടിയാലും എന്ത് ചെയ്താലും ഒരു കുലുക്കമില്ലാതെ ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ കഴിവുള്ള ശതാധിപൻ. ശതാധിപൻ നോക്കിയപ്പോൾ ശതാധിപന് കാര്യങ്ങളൊക്കെ പിടികിട്ടും. 100 പോലീസുകാർ അധിപനല്ലേ, തൻ്റെ അടുത്ത് ക്രൂശിക്കാൻ കൊണ്ടുവന്ന ആളുടെ ഹിസ്റ്ററിയൊക്കെ കുറച്ച് കേൾക്കാതെയൊന്നും ഇരിക്കില്ല അദ്ദേഹം. പിലാത്തോസിന്റെ അരമനയിൽ, ഹെറോദോസിന്റെ അരമനയിൽ, കയ്യാഫാസിന്റെ സ്ഥലത്ത്, അതുപോലെ അന്നാസിന്റെ സ്ഥലത്ത്, അതുപോലെ തന്നെ പിലാത്തോസിന്റെ ഭാര്യ പറഞ്ഞ കാര്യം, അതുപോലെ തന്നെ യൂദാസ് സ്കറിയോത്ത് ഒറ്റിക്കൊടുത്ത കാര്യം, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ആർക്കറിയാം. അത്ര ഫുള്ളായിട്ടല്ലെങ്കിലും കുറെ കാര്യങ്ങൾ അറിയാം. എന്തായാലും ഒരു കാര്യം അദ്ദേഹത്തിന് നന്നായി അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഈ മരിക്കാൻ പോകുന്ന ആളുടെ, ക്രൂശിക്കുന്ന ആളുടെ കുറ്റം എഴുതി വെക്കുക എന്നുള്ളത് റോമൻ നിയമത്തിന്റെ ഒരു ഭാഗമായി. അവിടെ എഴുതി വെച്ചത് ഇങ്ങനെയാണ്: ഇവൻ യഹൂദന്മാരുടെ രാജാവ്. ആ എഴുത്ത് കണ്ടിട്ട് മഹാപുരോഹിതന്മാർക്ക് ദേഷ്യമായി. അവൻ അങ്ങനെ പറഞ്ഞു എന്ന് എഴുതാൻ പറഞ്ഞു. ഇല്ല, ഞാൻ എഴുതിയത് എഴുതിയത് തന്നെ, യഹൂദന്മാർ രാജാവ് എന്ന് എഴുതി. പ്രധാന കുറ്റം എന്താ? അവൻ തന്നെ തന്നെ ദൈവസമനാക്കി. അവൻ മറിയയുടെ പുത്രനെന്നോ അവന് ജാരസന്തതിയെന്നോ അവൻ അത്ഭുതം ചെയ്തൊരു വ്യക്തിയെന്നോ എന്തെങ്കിലും പറഞ്ഞാലൊന്നും അവനെ കൊല്ലാൻ പറ്റില്ല. പക്ഷേ അവൻ ദൈവതുല്യനാണെന്ന് പറഞ്ഞതാ പ്രശ്നമായത്. അവൻ ദൈവപുത്രനെന്ന് പറഞ്ഞതാ പ്രശ്നം. അങ്ങനെ ക്രൂശിക്കുക. ക്രൂശിക്കുന്ന സമയത്ത് കർത്താവ് മരിച്ചു കഴിഞ്ഞിട്ട്, ഞാൻ ഈ ചോദ്യം, കർത്താവിന്റെ മരണം സംഭവിച്ചിട്ട് ആദ്യം രൂപാന്തരപ്പെട്ട, ആദ്യം മാനസാന്തരപ്പെട്ട വ്യക്തി ആരെന്ന് നിങ്ങൾക്കറിയാമോ? ആരാ? ആരാ? മഹാപുരോഹിതനോ? ഈ ശതാധിപനാ. ഇന്ന് പകൽക്കാലം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, യേശു ക്രിസ്തു മരിച്ചു കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് മാനസാന്തരപ്പെട്ട, സമൂഹത്തോട് ഒരു വിളിച്ചു പറഞ്ഞ, അല്ലെങ്കിൽ സമൂഹത്തിനോട് പ്രീച്ച് ചെയ്ത ആദ്യ വ്യക്തി ശതാധിപനാ. എന്താ പറഞ്ഞത് നമുക്ക് നോക്കാം.
അവനോടുകൂടെ യേശുവിനെ കാത്തുനിന്നവരും ഭൂകമ്പം മുതലായി സംഭവിച്ചത് കണ്ടിട്ട് അവൻ ദൈവപുത്രൻ ആയിരുന്നു സത്യം എന്ന് പറഞ്ഞ് ഏറ്റവും ഭയപ്പെട്ടു.
Praise the Lord. ഇപ്പോൾ നൈസി വായിച്ച മത്തായി സുവിശേഷം 27-ാം അധ്യായത്തിൽ നിന്നാണ്, ശരിയല്ലേ? 27-ാം അധ്യായം 54-ാമത്തെ വാക്യത്തോട് ചേർന്നാണ് നൈസി വായിച്ചത്. വലിയൊരു എർത്ത് ക്വേക്ക്, വലിയൊരു ഭൂകമ്പം ഉണ്ടായി, പാറകൾ പിളർന്നു, പലവിധ സംഭവങ്ങൾ ഉണ്ടായി. ഏറ്റവും ഭയപ്പെട്ടു. ഭൂകമ്പത്തെയല്ല ഭയപ്പെട്ടത്. ഭൂകമ്പത്തെയാ ഭയപ്പെട്ടെങ്കിൽ അയാൾ അവിടെ നിന്ന് ഒറ്റ ഓട്ടം ഓടിയാണ് കേട്ടോ. ഭൂകമ്പത്തെയല്ല ഭയപ്പെട്ടത്. താൻ എക്സിക്യൂട്ട് ചെയ്ത ഈ ക്രൂശീകരണത്തിൽ ഇപ്പോൾ മരിച്ചിരിക്കുന്ന ഈ വ്യക്തി ആരെന്ന് മനസ്സിലാക്കിയിട്ടാ താൻ ഏറ്റവും ഭയപ്പെട്ടത്. താൻ പറഞ്ഞു, എന്താ പറഞ്ഞത്?
അവൻ ദൈവപുത്രനായിരുന്നു സത്യം.
എന്താ യേശുവിനെതിരെയുള്ള കുറ്റം? അവൻ ദൈവപുത്രൻ എന്ന് പറഞ്ഞതാ കുറ്റം. ഇവിടെ ക്രൂശിച്ചവൻ പറയുകയാ, അവൻ ദൈവപുത്രനാണ് സത്യം. Praise the Lord. അതാണ് രൂപാന്തരം, അതാണ് രൂപാന്തരം. അവൻ ദൈവപുത്രനാണ് സത്യം. റോമൻ നിയമം, യഹൂദ മതാനുസാരികളുടെ നിയമം, മാനുഷിക നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ആ ശതാധിപൻ വിളിച്ചു പറയുക, യേശുവിന്റെ അധികാരത്തെ ഓർത്തുകൊണ്ട് വിളിച്ചു പറയുക, ഈ മനുഷ്യൻ സാക്ഷാൽ ദൈവപുത്രൻ സത്യം. Praise the Lord. ഏറ്റവും ഉന്നതമായിരിക്കുന്ന ഒരു സത്യം വിളിച്ചു പറയുക. നമുക്ക് നോക്കാം, ലൂക്കോസിന്റെ സുവിശേഷം 23-ാം അധ്യായം 47-ാമത്തെ വാക്യം. ഈ ശതാധിപനെ കുറിച്ച് ലൂക്കോസ് എന്താ പറയുന്നത് നമുക്ക് കേൾക്കാം.
ഈ സംഭവിച്ചത് ശതാധിപൻ കണ്ടിട്ട്
ഈ സംഭവിച്ചത് ശതാധിപൻ കണ്ടിട്ട്
മനുഷ്യൻ വാസ്തവമായി നീതിമാനായി.
ഈ മനുഷ്യൻ വാസ്തവമായി നീതിമാനാണെന്ന് പറയുവാനിടയായി. Praise the Lord. ഇവിടെ ദൈവപുത്രൻ എന്നുള്ള വാക്കല്ല ഉപയോഗിച്ചിരിക്കണത്. എന്താണ് ഉപയോഗിച്ചിരിക്കണത്? നീതിമാൻ. ദൈവത്തിന്റെ വചനം പറയുന്നു, നീതിമാൻ ഒരുവൻ പോലുമില്ല, സകലരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഇവിടെയാണ് ഈ ശതാധിപൻ പറയുന്നത്, ഇതെല്ലാം കണ്ടിട്ട്, ഭൂകമ്പം കണ്ടിട്ട് മാത്രമല്ല, ഈ സൂര്യൻ ഇരുണ്ടു പോയത് കണ്ടിട്ട് മാത്രമല്ല, ഹല്ലേലൂയ, എല്ലാം കണ്ടിട്ട് അവനൊരു കാര്യം മനസ്സിലായി, ഈ മനുഷ്യൻ റൈച്ചിയസ്, നീതിമാനാകുന്നു. Praise the Lord. നമുക്കൊന്നുകൂടി നോക്കാം, മർക്കോസിന്റെ സുവിശേഷം അതിന്റെ 15-ാം അധ്യായം 38, 39 വാക്യങ്ങൾ.
ഉടനെ മന്ദിരത്തിലെ തിരശ്ശീല മേൽ തൊട്ട് അടിയോളവും രണ്ടായി ചീന്തിപ്പോയി.
നിങ്ങൾ ചിന്തിക്കണമേ, കർത്താവ് യേശുവിന്റെ മരണം സംഭവിച്ച ആ നിമിഷങ്ങളിൽ തന്നെ ഒരു പ്രധാന സംഭവം ജെറുസലേമിൽ നടന്നു. എന്താ നടന്നത്? കൃത്യമായിട്ട് ദൈവത്തിന്റെ വചനം പറയുന്നു, ആ ദേവാലയത്തിലെ തിരശീല മുകളിൽ നിന്ന് താഴോട്ട് രണ്ടായി ചീന്തിപ്പോയി. വായിക്കും.
അവന് എതിരെ നിന്നിരുന്ന ശതാധിപൻ അവൻ ഇങ്ങനെ പ്രാണനെ വിട്ടത് കണ്ടിട്ട്,
കേട്ടോ, അവന്റെ എതിരെ എന്ന് പറഞ്ഞാൽ ഫേസ് ടു ഫേസ് ആയിട്ട് നേരെ ഈ യേശുവിനെ നോക്കിക്കൊണ്ട് നിന്ന ശതാധിപൻ ഇത് കണ്ടിട്ട്,
ഈ മനുഷ്യൻ ദൈവപുത്രൻ ആയിരുന്നു സത്യം എന്ന് പറഞ്ഞു.
Praise the Lord. ഇപ്പോൾ ദൈവപുത്രനല്ല, അവൻ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ മനുഷ്യപുത്രൻ എന്ന് വിളിക്കപ്പെട്ട ഈ യേശു കർത്താവ് ദൈവപുത്രനായിരുന്നു സത്യം. അടിവരയിട്ടുകൊണ്ടാ പറയുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ലോകത്തോട് താൻ എക്സിക്യൂട്ട് ചെയ്ത ഈ ക്രൂശീകരണത്തിൽ മരിച്ച യേശു ദൈവപുത്രനാണ് സത്യം, നീതിമാനാണ് സത്യം. ഹല്ലേലൂയ. ദേവാലയത്തിന്റെ തിരശ്ശീല ചീന്തി, അവൻ ദൈവപുത്രനായിരുന്നു സത്യം. Praise the Lord. Hallelujah. നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെയാ മനസ്സിലാക്കേണ്ടത്. മരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു പറയുന്നത്, ഈ യേശു ക്രിസ്തുവിന്, ഈ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്ന യേശു ക്രിസ്തുവിന് തിരുവചനപ്രകാരം മനുഷ്യരുടെ പാപങ്ങൾ മോചിക്കാൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന യേശു ക്രിസ്തുവിന്, മനുഷ്യദേഹം സ്വീകരിച്ച യേശു ക്രിസ്തുവിന് സകല അധികാരവും നൽകപ്പെട്ടു. Praise the Lord. മുൻപേ ഉണ്ടായിരുന്ന അധികാരം ദൈവപുത്രനായിരിക്കുമ്പോൾ, പിതാവിന്റെ മടിയിൽ ഏകജാതനായി പുത്രനായിരിക്കുമ്പോൾ, വചനമായിരിക്കുമ്പോൾ, സൃഷ്ടാവായിരിക്കുമ്പോൾ ഉണ്ടായ സകല അധികാരവും ഇപ്പോൾ നൽകപ്പെട്ടിരിക്കുന്നത് മനുഷ്യനായ മനുഷ്യന് ആശ്രയിക്കാൻ കഴിയുന്ന ആകാശത്തിന്റെ കീഴിലുള്ള മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഏകനാമമായിരിക്കുന്ന മനുഷ്യപുത്രനായ ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്. Praise the Lord. ഇതാണ് നമുക്ക് ഡെലിഗേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമുക്ക് ഡെലിഗേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് യേശുവിന്റെ അതോറിറ്റി എന്ന് പറയുന്നത് അതെന്താണെന്ന് നമുക്ക് നോക്കാം. യേശുവിന്റെ അധികാരത്തെക്കുറിച്ച് ഏതാനും ചില വാക്കുകൾ പറഞ്ഞ് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കാൻ ആഗ്രഹിക്കുന്നു. യേശു ഭൂമിയിലായിരിക്കുമ്പോൾ ഇന്നൊരു കുട്ടി മലയിലെ പ്രസംഗത്തിൽ ഒരു വാക്യം വായിച്ചു. ആരാ വായിച്ചത്? ആരാ പറഞ്ഞത്? ആൻഡ്രിയ ആണോ പറഞ്ഞത്? ആൻഡ്രിയ പറഞ്ഞത്. ഈ വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, അവർ പറയണം, ഈ മനുഷ്യൻ സാധാരണ ഒരു ടീച്ചറെ പോലെയല്ല സംസാരിക്കുന്നത്. സാധാരണ ആരെ പോലെയല്ല. അപ്പൊ ഇന്ന് പല ടീച്ചർമാരും ഒന്നും ഉണ്ട്, ഗമാലിയേലുണ്ട്. ഇപ്പൊ പൗലോസും വലിയൊരു ടീച്ചർ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ താൻ ഉപയോഗിച്ചത് ആ ടീച്ചറിന്റെ പദവിയല്ല. അപ്പൊ നമുക്ക് ഒത്തിരി പഠിച്ചാൽ, ഒത്തിരി ഗവേഷണം ചെയ്താൽ, ഒത്തിരി ഭാഷ പഠിച്ചാൽ, ഒത്തിരി ബൈബിൾ കോളേജ് പഠിച്ചാൽ ഒക്കെ നമുക്ക് ഒത്തിരി അറിവുകളും ഒക്കെ കിട്ടും. അത് വലിയ ഗുണം ചെയ്യും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമാ യേശുവിന്റെ അധികാരം. യേശുവിന്റെ അധികാരം എന്ന് പറയുന്നത് ആ എഴുതപ്പെട്ട തിരുവചനത്തിന്റെ മേലുള്ള അധികാരമാണ്. Praise the Lord. അതോറിറ്റിയാ. അതായത് വചനത്തെ എഴുതിയവന്റെ അധികാരം, വചനത്തെ അതുപോലെ നടപ്പിൽ വരുത്താൻ കഴിയുന്നവന്റെ അധികാരത്തോടു കൂടിയാ യേശു പറഞ്ഞത്. യേശു പറഞ്ഞു, ഞാനോ നിങ്ങളോട് പറയുന്നത്. ആ ഞാനോ എന്ന വാക്യത്തിൽ എന്തുണ്ട്? അധികാരമുണ്ട്. ഞാനോ നിങ്ങളോട് പറയുന്നു, ഞാനോ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പുറപ്പെട്ടു പോകുവിൻ, നിങ്ങൾ ആൾക്കാരെ ക്ഷണിക്കുവിൻ, അവർ വിശ്വസിച്ചാൽ അവരെ ശിഷ്യരാക്കുവിൻ, അവരോട് എൻ്റെ കൽപ്പന അനുസരിക്കാൻ അവർക്ക് സഹായിക്കുവിൻ. അന്ത്യത്തോളം ഞാൻ നിങ്ങളോട് കൂടി, നിങ്ങളെ ഞാൻ ഡെലിഗേറ്റ് ചെയ്യും. നമുക്ക് ചെയ്യാൻ പറ്റുമോ അത്? തീർച്ചയായും പറ്റും. എന്തുകൊണ്ട്? ഈ രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ യേശു പറയാണ്, ശതാധിപനോട് പറയാ, നിന്റെ മോള്, നിന്റെ മോൻ, നിന്റെ ബാല്യക്കാരൻ സുഖമാകട്ടെ എന്നങ്ങോട്ടൊരു വാക്ക് പറഞ്ഞു. നമ്മൾ അങ്ങനെ പറയണ വാക്ക്, നമ്മൾ അങ്ങനെയാ വാക്ക് പറയുന്നത്. കർത്താവ് പറഞ്ഞു, അങ്ങനെ പറഞ്ഞോ, നീ അങ്ങനെ പറഞ്ഞോ എന്ന് പറഞ്ഞാൽ നമ്മളങ്ങോട്ട് പറയാണ്. അപ്പൊ ആരാ ഈ പറഞ്ഞ വാക്ക് നടക്കണ്ടേ? കേട്ടോ? പറയുക എന്നുള്ളതും ആ കൽപ്പിക്കുക എന്ന് പറയുന്നു, കൽപ്പിച്ച കാര്യം നടക്കുക എന്ന് പറയുന്നത് രണ്ട് രണ്ടാ കേട്ടോ. കൽപ്പിക്കാൻ നമുക്ക് ആ കൽപ്പിച്ച കാര്യം എന്ത് ചെയ്യണം? അത് നടപ്പിൽ വരണം. അതിന് എന്തു വേണം? അതിന് ശക്തി വേണം. അത് നടപ്പിലാക്കാനുള്ള ശക്തിയുടെ പാക്കേജ് വേണം. അതാ പരിശുദ്ധാത്മാവ്. Praise the Lord. Hallelujah. അതാണ് അതിന്റെ പ്രത്യേകത. അതായത് നാം ഒരു കാര്യം കൽപ്പിക്കുമ്പോൾ, യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുമ്പോൾ, ഹല്ലേലൂയ, ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഇന്നു മുതൽ ഇങ്ങനെ പറയണം. അതായത് എൻ്റെ ശരീരത്തിന്റെ മേൽ ഏതെങ്കിലും തരത്തിൽ കുഞ്ഞുണ്ടാകുവാൻ തടസ്സമായി നിൽക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നസ്രായനായ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ സൗഖ്യമാകുവാൻ ഞാൻ കൽപ്പിക്കുന്നു. കർത്താവ് പറഞ്ഞു, ആ അവസാനത്തോളം ഞാൻ അതിനുണ്ട്, നിന്റെ കൂടെയുണ്ട്. Praise Lord. Hallelujah. എന്ന് പറഞ്ഞാൽ നമുക്ക് ഉത്തരവാദിത്വമുണ്ട് ചെയ്യാനായിട്ട്. നമ്മൾ പറയുന്ന കാര്യം നടപ്പിലാക്കാനുള്ള ശക്തി നമ്മുടെ കർത്താവ് നൽകുകയും ചെയ്യും. ഇത് രണ്ടും നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. എന്തുകൊണ്ട് ഇത് സാധിക്കും? എന്തുകൊണ്ട് ഇത് സാധിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റക്കാര്യം അതിനെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അതായത് ഒന്ന്, കർത്താവിന്റെ അധികാരം നമുക്കുണ്ട് എന്നുള്ളതാണ്. കർത്താവിന്റെ അധികാരം നമുക്ക് തന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ കർത്താവിന്റെ ശരീരത്തിന് അംഗങ്ങളാണെന്നുള്ള കാര്യം. We are in the body of Christ. മൂന്നാമത്തെ, ഇതെങ്ങനെ ഉപയോഗിക്കും എന്നുള്ളതാണ്. ഇതെങ്ങനെ ഉപയോഗിക്കാൻ പറ്റും, അതാണ് അതിലാണ് നമ്മൾ പലപ്പോഴും എങ്ങനെ ഉപയോഗിക്കുക. വിശ്വാസം ഉണ്ടോ നടക്കും, അങ്ങനെ പറയണതല്ല. വിശ്വാസം ഉണ്ടോ നടക്കും, അങ്ങനെയാണെങ്കിൽ അങ്ങനെ വിശ്വാസം പിശാചിനില്ലേ, അപ്പൊ ഞെട്ടി ഉറയ്ക്കും കൂടി, അനുസരണ ഇല്ല മാത്രമേ ഉള്ളൂ. നമ്മൾ എന്ത് ചെയ്യണം? ആ ടൂൾ ഉപയോഗിക്കണം. ഏതാ ടൂള്? ആകാശത്തിന്റെ കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട അധോലോകരും സ്വർലോകരും സകലം മുട്ടുമടക്കുന്ന ആ നാമത്തിന്റെ ശക്തി എടുത്ത് ഉപയോഗിക്കണം. യേശുവിന്റെ നാമത്തിൽ, നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. എന്താ പൗലോസിന്റെ ശുശ്രൂഷ? പൗലോസിന്റെ ശുശ്രൂഷ എന്താ? യേശുവിനെ പ്രസംഗിക്കുകയായിരുന്നു. പൗലോസിന്റെ ശുശ്രൂഷ ക്രൂശിക്കപ്പെട്ട യേശു ക്രിസ്തുവാണെന്ന് തെളിയിക്കുകയായിരുന്നു. Praise the Lord. എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനുഷ്യപുത്രൻ എന്ന് വിളിച്ച, മറിയത്തിന്റെ യൗസേപ്പിന്റെ മകൻ എന്ന് വിളിക്കപ്പെട്ട, ദാവീദിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെട്ട, അനേക വചനങ്ങളുടെ നിവൃത്തി എന്ന് വിളിക്കപ്പെട്ട നസ്രായനായ യേശു കർത്താവായ യേശു ക്രിസ്തുവായിരിക്കുന്ന ദൈവപുത്രൻ എന്ന് തെളിയിക്കുകയായിരുന്നു. ആ തെളിയിക്കല നമ്മുടെ ജീവിതത്തിൽ ചിലത് തെളിയിച്ചു തരാം. Praise the Lord. നമ്മുടെ ശരീരത്തെ എന്താക്കി മാറ്റും? പുഷ്ടിയുള്ളതാക്കി മാറ്റും, റിപ്രൊഡക്റ്റീവായിട്ട് മാറ്റും. ഹല്ലേലൂയ. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ശരീരമാക്കി മാറ്റും. Praise the Lord. Hallelujah. അപ്പൊ യേശുവിന്റെ അധികാരത്തെ കുറിച്ച് പറഞ്ഞാൽ യേശുവിനൊരു ടീച്ചർ എന്ന നിലയിൽ അധികാരം ഉണ്ടായിരുന്നു. ആ വെറും ടീച്ചറല്ല, ആ വചനത്തിന്റെ മേൽ, ആ വചനമായിരിക്കുന്നവന്റെ മേലുള്ള ആ വചനത്തിന്റെ മേലുള്ള അധികാരം. Praise the Lord. അത് കണ്ടിട്ട് അവർ ഞെട്ടിപ്പോയത്. രണ്ടാമത്തെ കാര്യം, യേശുവിന് അധികാരമുള്ളത് പാപമോചനത്തിന്റെ അധികാരമാണ്. Praise the Lord. പാപമോചനത്തിന്റെ അധികാരമാണ്. ഇവിടെ വന്ന് യഹോവസാക്ഷികളോട് ഞാൻ പറഞ്ഞു, ജീവൻ നൽകുവാനും തിരികെ എടുക്കുവാനും ഹല്ലേലൂയ കഴിവുണ്ടെന്ന് പറഞ്ഞൊരു കർത്താവിനെ നിങ്ങൾ മറന്നുപോയി എന്ന് ചോദിച്ചു. നിങ്ങൾ എന്തോരം നുണകളാ പറഞ്ഞതെന്ന് ചോദിച്ചു. അവരുടെ മുഖത്ത് നോക്കി ചോദിച്ചു. 1997 ഈ വീട്ടിൽ വന്നപ്പോ നിങ്ങൾ സുവിശേഷകരെന്ന് പറഞ്ഞിട്ടാ നിങ്ങളുടെ ചില ആൾക്കാർ ഇവിടെ വന്നത്. നിങ്ങൾ ആദ്യമൊക്കെ കൊണ്ടുപോകുന്നത് ഞങ്ങൾ ഉപയോഗിച്ചത് സത്യവേദ പുസ്തകമായിരുന്നു. പിന്നീട് ഞാൻ സംശയം ചോദിച്ചപ്പോൾ നിങ്ങൾ വേറെ പുസ്തകം കൊണ്ടുവന്നു. അതിൽ നിങ്ങൾ തിരുത്തിയ പുസ്തകം കൊണ്ടുവന്നിരുന്നു. ആദ്യം വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയിരുന്നു, വചനം ഒരു ദൈവമായിരുന്നു എന്ന് പറഞ്ഞ പുസ്തകമായി നിങ്ങൾ വന്നു എന്ന് പറഞ്ഞു. മിണ്ടുന്നില്ല. ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ മതിൽ നോക്കി രണ്ട് സ്ത്രീകൾ വന്നു. മതിൽ നോക്കി സ്ത്രീകൾ വന്നു. മതിലിൽ വചനം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ ടെറസിലും വചനം എഴുതി വെച്ചു. അതിനുശേഷം ഇവിടെ ആലയമൊക്കെ ഉണ്ടായിരുന്നു. ടെറസിലും വചനം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പെങ്ങൾ വന്ന് ചോദിച്ചു, ഞങ്ങൾക്കൊന്നും വീട്ടിൽ കയറി വരണ്ടേ, എന്താ നീ വീട് പള്ളിയാക്കാനുള്ള ഉദ്ദേശമാണെന്ന് ചോദിച്ചു. എനിക്കങ്ങോട്ട് ആവേശം മൂത്തിട്ടേ ടെറസിന്റെ പാരപ്പെട്ടിൽ വചനം എഴുതി വെച്ചു, ഞാൻ വഴിയും സത്യം ജീവനുമാവുന്നു. ഇപ്പുറത്തെ പാരപ്പെട്ടിൽ കർത്താവേ എനിക്ക് വചനം അറിഞ്ഞൂടല്ലോ, ഒന്ന് തരണേന്ന് പറഞ്ഞു. നീ സത്യവേദപുസ്തകം നിന്റെ കയ്യിലില്ലല്ലോ, POS Bible പ്രാർത്ഥിച്ച് കർത്താവ് ഒരു വാക്യം തരണേന്ന് പറഞ്ഞു. ഒറ്റ തുറക്കുള്ളൂ. ഇപ്പൊ തുറന്നാലും അങ്ങനെ കിട്ടില്ല കേട്ടാ. അന്ന് നമ്മുടെ അറിവില്ലായ്മ കർത്താവ്. ഉടനെ തന്നെ എബ്രായ ലേഖനത്തിലൊരു വാക്യം. കഴിഞ്ഞ ദിവസം ഞാൻ 28 കൊല്ലം അച്ഛനായിരുന്നിട്ട് തിരിച്ചു വന്ന് കർത്താവിന്റെ വേലക്കാരൻ സെബാസ്റ്റ്യൻ അച്ഛന്റെ ഭാര്യയുടെ ഫ്യൂണറലിന് പോയപ്പോൾ ഞാൻ അവിടെ വെച്ച് ഈ വാക്യം പറഞ്ഞു. പ്രത്യാശയിലുള്ള ആത്മധൈര്യവും പ്രത്യാശയുള്ള അഭിമാനവും അവസാനം വരെ മുറുകെ പിടിക്കുമെങ്കിൽ നാം അവന്റെ ഭവനമായിരിക്കും. Praise the Lord. Hallelujah. ഈ കാനമച്ചന്റെ വാക്യത്തിൽ പറഞ്ഞാൽ ദൈവവചനം അനുസരിക്കാത്ത, ദൈവവചനം കൊണ്ട് നടക്കുന്നവരെ കളിയാക്കിയിരുന്ന കത്തോലിക്കർക്ക് ഇമ്പോസിഷൻ എഴുതാൻ കൊടുത്ത ദൈവം എന്ന് അദ്ദേഹം പറഞ്ഞത്. കാരണം പോട്ടാശ്രമം വന്നതിന് ശേഷം ഉള്ള മതിലുകളായ മതിലുകളിലും മഠത്തിന്റെ മതിലുകളിലൊക്കെ വചനം എഴുതാൻ തുടങ്ങി. അങ്ങനെ തുടങ്ങിയത് ഇമ്പോസിഷൻ എഴുതിപ്പിച്ചതാ. അപ്പൊ ഞാനിവിടെ എഴുതി വെച്ചു. അത് കണ്ടിട്ട് രണ്ട് യഹോവ സാക്ഷികളെ, അന്ന് വചനാഗ്രഹമുള്ള കത്തോലിക്കനായിരിക്കും എന്ന് വിചാരിച്ച് ഇവിടെ വന്നു. ഞാനിവിടെ വെച്ച് അവരെ ഒരു എണ്ണയിൽ വറക്കണ മാതിരി ഞാൻ വറുത്തിട്ട് അവരെ പറഞ്ഞയച്ചു. ഉടനെ അവരുടെ മുഖമൊക്കെ മാറി. വറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോരയും നീരൊക്കെ പോയിട്ട് ഇങ്ങനെ സ്റ്റിഫായി നല്ല ഇങ്ങനെ നിൽക്കും. അവരോട് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോളൂ. അവസാനം ഇവരോടും പറഞ്ഞു, ഞാൻ പേടിപ്പിച്ച വിട്ടേക്കണേ, അവരുടെ ജീവിതത്തിൽ ഇത് പേടിച്ചോട്ടെ വിചാരിച്ചിട്ട്. എന്താ പറഞ്ഞറിയോ? ഞാൻ ഞാനായവനെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ പാപങ്ങളിൽ നിങ്ങൾ മരിക്കും. യേശു ആരെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ തെറ്റായി നിങ്ങൾ പ്രചരിപ്പിച്ചാൽ അതിനുള്ള ശിക്ഷ നിങ്ങൾ വഹിക്കും എന്ന് പറഞ്ഞു. അന്ന് വന്ന സ്ത്രീകൾ ഞെട്ടിപ്പോയി. എവിടെയാന്ന് ചോദിച്ചു. ബാക്കി എടുത്ത് കാണിച്ചു കൊടുത്തു. വേഗം ഒരു ഞങ്ങൾ പിന്നെ വരാട്ടെന്ന് പറഞ്ഞു ഒറ്റ ഓട്ട പറഞ്ഞു. Praise the Lord. നമ്മുടെ യേശുവിന്റെ അധികാരം, ദൈവവചനം എന്ന അധികാരം, പാപം മോചിക്കാനുള്ള അധികാരം ഭൂമിയിൽ വെച്ച് തന്നെ കാണിച്ചു കൊടുത്തു. മറ്റുള്ളവർ വിശ്വസിക്കേണ്ടത് മനുഷ്യപുത്രന് പാപങ്ങളെ മോചിക്കാനുള്ള അധികാരമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് മകനെ നിന്റെ പാപം ഞാൻ മോചിച്ച് കിടക്കെടുത്ത് എഴുന്നേക്കാൻ പറഞ്ഞു. Praise the Lord. അധികാരം വെളിപ്പെടുത്തി. പാപത്തെയും രോഗത്തെയും മാറ്റുവാനും പിശാചിനെ പുറത്താക്കാനുള്ള അധികാരം ആർക്കുണ്ട്? യേശുവിനുണ്ട്.
കർത്താവിന്റെ മറ്റൊരു പ്രത്യേകത, കർത്താവിന് എന്തിനേക്ക് അനുസരിപ്പിക്കാൻ പറ്റും? എല്ലാത്തിനും അനുസരിച്ച്, ജീവനുള്ളതിനും ജീവനില്ലാത്തതിനും ഒക്കെ അനുസരിപ്പിക്കാൻ പറ്റും. യേശുവിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ അധികാരത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ ഈ പിതാവോ അല്ലെങ്കിൽ ദൈവപുത്രനോ അല്ലെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവോ ശിക്ഷാ നടപടികൾക്ക് നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും ഈ സകല അധികാരവും എടുത്ത് പ്രയോഗിക്കാൻ തക്കവണ്ണമുള്ള ഒരു പദവി ലഭിക്കുന്നത് ദൈവപുത്രനായ യേശു ക്രിസ്തുവിനാണ്. എന്തുകൊണ്ടാണ് ഞാൻ പറയണമെന്നറിയോ? സകല പിശാചുക്കളെയും പുറത്താക്കാനും അതിന്റെ വീര്യം ചോർത്തിക്കളയാനും ആ രോഗങ്ങളെ മാറ്റിക്കളയാനും എല്ലാ അധികാരം ആർക്കുണ്ട്? യേശു ക്രിസ്തുവിനുണ്ട്. യേശു ക്രിസ്തുവിനുണ്ട്. യേശു ക്രിസ്തുവിന് ആ അതോറിറ്റിയുമുണ്ട്. എന്നാൽ കിങ്ഡം അതോറിറ്റി എന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിലേക്കുള്ള അതോറിറ്റി കർത്താവ് തന്നെ ഏറ്റെടുക്കാൻ ആഗ്രഹിച്ചില്ല. ആരെയും കൂടി ഏൽപ്പിച്ചു? നമ്മളെ ഓരോരുത്തരെയും ഏൽപ്പിച്ചു. ഈ അധികാരത്തിന്റെ പങ്ക് നമ്മളെയും ഏൽപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ എത്ര പേര് മനസ്സിലാക്കുന്നുണ്ട്? നമ്മളൊക്കെ അധികാരം എടുത്തുപയോഗിക്കേണ്ടവരാണ്. പലപ്പോഴും നമ്മുടെ പേടിച്ചു തൂറിയായിട്ടുള്ള നിപ്പ് കാണുമ്പോൾ കർത്താവിന് നാണക്കേട വരുന്ന, ഇവനൊന്നും ഒരു അധികാരമില്ലേ, ഒരു ചൂരും മണമില്ലാത്തവര്, അപ്പന്റെ ചൂരും മണമില്ലാത്ത മക്കളെന്നൊക്കെ ചിലരെ കുറിച്ച് പറയാറുണ്ട്. ചില വലിയ പുലി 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 മക്കൾക്ക് എലി മക്കളെ പോലെയുള്ള ചില മക്കളുണ്ട്. അപ്പന് എന്തൊരു അപ്പന്റെ വല്ല സ്വഭാവം കിട്ടി, നമ്മൾ കർത്താവിന് വല്ല സ്വഭാവം നമുക്കുണ്ടോ? അധികാരം ഉപയോഗിക്കാൻ, പിശാചിനെ പുറത്താക്കാൻ. കർത്താവിന്റെ അടുത്തേക്ക് വന്ന സകല പിശാചുകളെയും കർത്താവ് പുറത്താക്കി. ഹല്ലേലൂയ. പാപം മോചിക്കാനുള്ള അധികാരം കൊടുത്തു. കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് അധികാരം നൽകി, നിങ്ങൾ പോയി സുവിശേഷം അറിയിച്ചാൽ മതി, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. എത്ര പേരത് ചെയ്യുന്നു എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, കർത്താവിന്റെ അതോറിറ്റി നമുക്ക് നൽകിയിട്ടുണ്ട്. കർത്താവിന്റെ ശരീരത്തിന് നാം അംഗങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ കർത്താവിന്റെ നാമത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് ഏറ്റെടുക്കണം, ഏറ്റെടുക്കണം. അതിന് നമുക്കൊരു വിശ്വാസത്തിന്റെ വർധനവ് വേണം. യേശുവിനെ കുറിച്ച് അതുപോലെ നമ്മൾ അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം. അത് അല്പാൽപമായി പലരിലും വെളിപ്പെട്ടു. ആദ്യത്തെ ശതാധിപന് വെളിപ്പെട്ടു സൗഖ്യത്തിനും ജീവൻ കൊടുക്കാനുമുള്ള അധികാരം. അവിടെ പാപമോചനത്തിനുള്ള അധികാരം അദ്ദേഹത്തിന് വെളിപ്പെട്ടു എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ കൊർന്നേലിയൂസിന്റെ ഭവനത്തിൽ യേശുവിന് സുവിശേഷമെന്ന ഏതൊരു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം, ഇരുട്ടിൽ പ്രകാശിക്കുന്ന സത്യവെളിച്ചമെന്ന അത് വെളിപ്പെട്ടു. എന്നാൽ ക്രൂശീകരണ സമയത്ത് ഈ മനുഷ്യപുത്രൻ സാക്ഷാൽ ദൈവപുത്രനെന്ന് ആർക്ക് വെളിപ്പെട്ടു? ശതാധിപന് വെളിപ്പെട്ടു. എന്തുകൊണ്ടാണ് ശതാധിപൻ ഇങ്ങനെ വെളിപ്പെട്ടത് ചോദിച്ചാൽ ശതാധിപൻ എന്തു പറയും? എന്തു പറയും? കർത്താവ് പറഞ്ഞ 7 വാക്യങ്ങള് ബൈബിളിൽ കിടക്കുന്നുണ്ട്. കർത്താവ് പറഞ്ഞ 7 വാക്യം. ആദ്യം എനിക്കൊന്ന് ശതാധിപൻ പറയാ ഇതായിരിക്കും ഈ 7 വാക്യങ്ങൾ. ഇതല്ലാതെ പ്രാകുകയോ തെറി പറയുകയോ റോമൻ പടയാളികളെ കുറ്റം പറയുകയോ അമ്മയെ ശപിക്കുകയോ അപ്പനെ ശപിക്കുകയോ അല്ലെങ്കിൽ മതത്തെ ശപിക്കുകയോ ഒന്നും കർത്താവ് ചെയ്തിട്ടില്ല. കർത്താവിന്റെ വാക്കുകൾ, ഹല്ലേലൂയ. ഇനി കേവലം തെറി പറഞ്ഞില്ല എന്നുള്ളത് കൊണ്ടല്ല ദൈവപുത്രനാകുന്നത്, അതുകൊണ്ടല്ല. യേശു പറഞ്ഞ ഓരോ കാര്യങ്ങളും, യേശു പറഞ്ഞ ഓരോ കാര്യങ്ങളും ശതാധിപനും ശരിക്കും ഉറപ്പില്ല എപ്പോഴാ ഈ ഇദ്ദേഹം മരിക്കാന്ന്. കാരണം സാധാരണ ഒരു ദിവസം കൊണ്ടൊന്നും ചിലർ മരിക്കില്ല. കാരണം ഇവ കയ്യും കാലും ഇങ്ങനെ ആണി അടിച്ചല്ലേ ഇട്ടുള്ളൂ. ചില ആൾക്കാർക്ക് 2-3 ദിവസം കിടക്കും. ആ സമയത്തിനുള്ളിൽ കാക്ക വന്ന് കണ്ണൊക്കെ പറിച്ചു കൊണ്ടുപോകും. പലവിധ കാര്യങ്ങൾ അങ്ങനെ നടക്കും. പക്ഷേ ആ കള്ളനും ഒന്ന് മരിച്ചു, കർത്താവ് ഒന്ന് മരിച്ചു. കർത്താവ് പറഞ്ഞു, ഇന്ന് നീ എൻ്റെ കൂടെ പറുദീസയിലേക്ക്. Praise the Lord. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു, ഇന്ന് നീ എൻ്റെ കൂടെ പറുദീസയിൽ. അപ്പൊ അവന്റെ പാപം മോചിക്കാൻ കർത്താവിന് കഴിവുണ്ടെന്ന് ഹല്ലേലൂയ ശതാധിപന് ബോധ്യമായി. അമ്മയോടുള്ള ബന്ധത്തില്, യോഹന്നാനോടുള്ള ബന്ധത്തില്, തന്നെ ഉപദ്രവിക്കുന്നോടുള്ള ബന്ധത്തിലുള്ള പ്രാർത്ഥനയില്, ഓരോ വാക്യത്തിലും. അത് മാത്രല്ല, ഈ താൻ പറയുമ്പോൾ തന്നെ എങ്ങനെയാണ് മരിക്കാൻ പറ്റും? ഞാനിവിടെ അടുത്ത് ഒരു നമ്മുടെ ഏറ്റവും ഫ്രണ്ടിലുള്ള വീട്ടില് അവിടുത്തെ അമ്മാമ്മ, അപ്പൊ അച്ഛൻ വന്നു എന്ന് പറഞ്ഞു. എന്തിന്? ഒടുവിലത്തെ പ്രശ്നം കൊടുക്കാൻ. ആ അമ്മാമ്മ മരിക്കാറായിട്ടെന്നു. അങ്ങനെ ഞാൻ അവിടേക്ക് കാണാൻ വേണ്ടി ചില കുറച്ച് വയ്യ ചെല്ലുന്നു. എല്ലാവരും ചുറ്റുഭാഗത്ത് നിൽക്കുന്നുണ്ട്. അമ്മാമ്മ ഇങ്ങനെ ചെറിയ ചെലിങ്ങനെ വലിക്കാണ്. ഒരു സമയത്ത് പെട്ടെന്ന് ഈ വലിയ നിന്നു. എൻ്റെ അമ്മയെന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും ഉറക്കെ കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അമ്മാമ്മ ഒരു വലിയ വലിച്ചു. പിന്നെ കിടന്നു 3 ദിവസം ചിരിക്കാൻ വേണ്ടി പറഞ്ഞ ഇങ്ങനെ കാത്തു കിട്ടിയ ആൾക്കാർ കിടക്ക്, ഇത് എപ്പോഴും നിക്കണേ എന്ന് നോക്കിയിട്ട് അമ്മാമ്മ കരാ അച്ഛൻ വന്നിട്ടുണ്ടല്ലോ, അന്ത്യകൂദാശകളെല്ലാം കൈക്കൊണ്ടു, അത് കാരണം ഇനി വ്യസനസമേതം അങ്ങോട്ട് അറിയിച്ചാൽ മാത്രം മതി എന്ന് വിചാരിച്ചവർ കാത്തിരിക്കണേ. ആ സമയത്താണ് ശബ്ദം നിന്നപ്പോ എല്ലാവരും കൂടി മാർത്തടിച്ച് കരഞ്ഞു. പിന്നാലെ ഒരു വലി. പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ടാ മരിച്ചത്.
അമ്മാമയ്ക്കൊന്നും പറയാൻ പറ്റിയിരുന്നില്ല. പക്ഷെ കർത്താവ് പറഞ്ഞു, എൻ്റെ ആത്മാവിനെ ഞാൻ അങ്ങേക്ക്. ഇങ്ങനെ ആർക്കെങ്കിലും പറയാൻ കഴിയും? എൻ്റെ ആത്മാവിനെ എല്ലാം പൂർത്തീകരിച്ചു. യേശു പറഞ്ഞു, ഫിനിഷ്ഡ്, കംപ്ലീറ്റഡ്, പൂർത്തീകരിച്ചു, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. എന്നിട്ട് തലചായ്ച്ച് മരിച്ചു. ഇതെല്ലാം എത്രയോ മരണം കണ്ടവനാ ഈ ശതാധിപൻ. എത്രയോ ഇത്തരത്തിലുള്ള ക്രൂശീകരണം കണ്ടവനാ ഈ ശതാധിപൻ. ഇങ്ങനെയൊരു മരണം തന്റെ ജീവിതത്തെ കണ്ടിട്ടില്ല. ഇങ്ങനെയൊരു പ്രകൃത്യാതീത സംഭവങ്ങൾ താൻ കണ്ടിട്ടില്ല. ഇങ്ങനൊരു പ്രാർത്ഥന ക്രൂശിൽ നിന്ന് താൻ കേട്ടിട്ടില്ല. ഇങ്ങനെയൊരു സംരക്ഷണത്തിന്റെ വാക്കുകൾ തന്റെ അമ്മയോടും ആ മകനോടും പറഞ്ഞത് കേട്ടിട്ടില്ല. തന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടിയ പ്രാർത്ഥന തന്റെ നാവിൽ നിന്ന് ഉയർന്നത് കേട്ടിട്ടില്ല. ഹാലേലൂയ. അതുകൊണ്ടാ പറഞ്ഞത്, ഇതെല്ലാം കണ്ടിട്ട് ഇതെല്ലാം കേട്ടിട്ട് ശതാധിപൻ പറഞ്ഞു, ഈ മനുഷ്യനെതിരെ നിങ്ങൾ പറഞ്ഞത് മനുഷ്യ ദൈവപുത്രനല്ല എന്നല്ലേ പറഞ്ഞത്? എന്നാ ഞാൻ പറയുന്നു, സത്യമായി പറയുന്നു, ഈ മനുഷ്യൻ സാക്ഷാൽ ദൈവപുത്രൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യേശു മരിച്ചു കഴിഞ്ഞിട്ട് ആദ്യം ലോകത്തോട് പ്രസംഗിച്ചവൻ ആരാ? ഈ ശതാധിപനാ. എല്ലാ സുവിശേഷത്തിലും രേഖപ്പെടുത്തിയിരിക്കുക ശതാധിപനെ കുറിച്ച്. നമുക്ക് എത്ര പേർക്ക് പറയാൻ കഴിയും? ഈ ഹോളി വീക്ക് എല്ലാ സ്ഥലത്തും വരാം. പലരും പറഞ്ഞ മാതിരി ഇന്നും കർത്താവ്, അവരുടെ കർത്താവ് എവിടെ തന്നെ കിടക്കുക. നമ്മുടെ ടോമി ബ്രദർ പറഞ്ഞ മാതിരി കർത്താവ് ഇപ്പൊ കുരിശിൽ തന്നെ കിടക്കുക. അവരുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റിട്ടുമില്ല. പേരിനൊരു ഉയർത്തെഴുന്നേൽപ്പ്. അവരോട് പറയണം. എന്തു പറയണം? ഈ യേശു സാക്ഷാൽ ദൈവപുത്രൻ, മാനവലോകത്തിന്റെ പാപമോചനത്തിന് വന്ന ദൈവപുത്രൻ. ഈ നാളുകൾ ഈ അധികാരം ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? സ്വർഗത്തിലും ഭൂമിയിലുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ അധികാരത്തിൽ, എൻ്റെ ദൗത്യത്തിൽ ഉത്തരവാദിത്തത്തോടെ നിങ്ങൾ പങ്കുചേരണം. ഇതാ കർത്താവിന്റെ ആഗ്രഹം കേട്ടോ. ഈ ആഗ്രഹം നടപ്പിൽ വരുത്തുവാൻ ദൈവം നമ്മെ വിളിച്ചോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.